എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. Bigg Boss Malayalam season six അങ്ങനെ നാൽപ്പത്തി ഒൻപതാമത്തെ എപ്പിസോഡ് വന്നിരിക്കുകയാണ്. നാളെ അൻപതാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഒരു പകുതി ബിഗ് ബോസിന്റെ നാളത്തോടെ അവസാനിക്കുകയാണ്. ഇനി മറുപകുതി എന്തായിരിക്കും എന്ന് ആവേശത്തോടെ bigboss പ്രേക്ഷകർ കാത്തിരിക്കുന്ന നാളുകളാണ് വരാൻ പോകുന്നത്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടന്റെ എൻട്രി അതിമനോഹരമായ ഒരു എൻട്രി ആയിരുന്നു. ഡെയിലി ജീവിതത്തിൽ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് കൈവരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിച്ചത്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് മനസ്സിനെ നിയന്ത്രിച്ച് ബിഗ് ബോസിൽ ആദ്യമായിട്ട് കപ്പടിച്ച ആ വ്യക്തിയുടെ കഥ പറഞ്ഞുകൊണ്ട് ഹൗസിലെ അംഗങ്ങളോട് അദ്ദേഹം സംസാരിച്ചു. ഇതിനുശേഷം പുറത്തു പോയ പൂജയെയും സിബിനെയും ഓർത്തുകൊണ്ട് അവരുടെ പുറത്തു പോകേണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഫിസിക്കൽ അസോൾട്ട് ബാധിക്കപ്പെട്ട് ബിഗ് ബോസിൽ നിന്ന് പതിനാറ് ദിവസം കഴിഞ്ഞപ്പോൾ പുറത്തു പോയിട്ട് ഇപ്പോൾ ഭേദമായിട്ട് തിരിച്ചു വന്ന സിജോയ്ക്ക് ഒരു കൺഗ്രാറ്റ്സ് പറഞ്ഞുകൊണ്ട് ഒരു സമ്മാനം കൊടുത്തു. അതിന് മറുപടിയായിട്ട് സിജോ ലാലേട്ടനൊരു thanks പറഞ്ഞു. അതിനുശേഷം സിജോയോട് ചോദിച്ചു, തിരിച്ചു വന്നപ്പോൾ പോയതുപോലെയാണോ bigboss ഹൗസ്, അവിടെയുള്ള ആളുകൾ? സിജോ പറഞ്ഞു, അല്ല, ഒരിക്കലും അല്ല, ഒരുപാട് പേരിൽ ഒരുപാട് മാറ്റങ്ങൾ കണ്ടു. അതിൽ ഏറ്റവും കൂടുതൽ മാറ്റം തോന്നിയത് നോറയിലാണ്. അതൊരു പക്ഷേ ശരിയായിരിക്കും. കാരണം സിജോ പോകുന്ന സമയത്ത് നോറ എപ്പോഴും കരഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പോഴും നോറയിൽ കരച്ചിലില്ല. പരാതികൾ സ്വാഭാവികമായിട്ടും നോറയിലുണ്ട്, പക്ഷേ കരച്ചിൽ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് നോറയുടെ ഭാഗത്തുനിന്ന്. മറ്റത് അങ്ങനെയല്ല, ഒരു എന്തെങ്കിലും ചെറിയൊരു വിഷയം വന്നാൽ ഉടനെ ആ ബാത്റൂമിന്റെ സൈഡിൽ പോയിരുന്ന് കരയുന്ന നോറയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പൊ അതൊക്കെ മാറി. പിന്നെ സിജോയിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഹൗസിലെ ആൾക്കാരോട് ലാലേട്ടൻ ചോദിച്ചു. അത് ചോദിച്ചപ്പോ ആദ്യം അൻസിബയുടെ മറുപടി പറഞ്ഞത്. അൻസിബ പറഞ്ഞത്, സിജോ വന്നപ്പോൾ സംസാരിച്ചു, കാട്ടുതീയായിട്ട് ഞാൻ ആളിപ്പടരും എന്നൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും അങ്ങോട്ട് പുറത്ത് വന്നിട്ടില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ടും അങ്ങനെ ഒന്നും പുറത്ത് വന്നിട്ടില്ല. കാത്തിരിക്കുകയാണ്, ആ കാട്ടുതീ എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് അൻസിബ പറഞ്ഞു. അത് കഴിഞ്ഞ് ശ്രീരേഖ പറഞ്ഞു, സിജോ വന്ന് സംസാരിച്ച് എല്ലാവരുടെയും കിളി പറത്തിയിരിക്കുകയാണ്, ആ കിളികളൊന്നും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ശരിക്കും ശ്രീരേഖ ഇപ്പൊ സിജോയുടെ ഭാഗത്തേക്ക് ചാഞ്ഞിരിക്കുകയാണ്. സിജോ വരുന്നതിന് മുൻപ് ജിന്റോയുടെ സൈഡിലായിരുന്നു നിന്നിരുന്നത്. ജിൻഡോ എന്ത് പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പോൾ സിജോ വന്നപ്പോൾ സിജോയുടെ ഭാഗത്ത് നിന്നിട്ട് ജിന്റോനെ തള്ളി പറഞ്ഞു തുടങ്ങി. അതായത് ഡബിൾ സ്റ്റാൻഡ് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് ശ്രീരേഖ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പേഴ്സണലി. നന്ദനയാണ് പറഞ്ഞത്, സിജോനെ ആദ്യം കണ്ടപ്പോൾ ഒരു അഹങ്കാരിയായിട്ട് തോന്നി. അത് പലർക്കും പലപ്പോഴും തോന്നാറുള്ള കാര്യമാണ് പല ആൾക്കാരെ കുറിച്ചും. നമ്മൾ ആദ്യ കാഴ്ചയിൽ ഒരു അഹങ്കാരിയാണ്, തന്നിഷ്ടക്കാരനാണെന്നൊക്കെ തോന്നും. പക്ഷേ പോകെ പോകെ പരിചയപ്പെട്ട് വരുമ്പോഴായിരിക്കും അയാളെ അയാളുടെ വ്യക്തിത്വത്തെ കുറിച്ചൊക്കെ മനസ്സിലാവുന്നത്. അപ്പൊ ഇവിടെ നന്ദനയ്ക്കും അതുപോലെ തോന്നൽ വന്നു. പക്ഷെ പരിചയപ്പെട്ടപ്പോൾ സിജോയുടെ മനസ്സിൽ ഗെയിം മാത്രമേ ഉള്ളൂ എന്ന് നന്ദനയ്ക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അടുത്തത് നമ്മുടെ ജിന്റോയുടെ അടുത്താണ് ലാലേട്ടൻ ചോദിച്ചത്. ജിൻഡോ പറഞ്ഞു, സിജോ ഒരു കാട്ടുതീയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, ഒരു ഒരു തീപ്പൊരി അത്ര എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ, കാട്ടുതീയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ലാലേട്ട എന്ന് പറഞ്ഞ് ജിൻഡോ സംസാരിച്ചു. പിന്നെ റസ്മിന്റെ സങ്കടത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം റസ്മിൻ ആ ബിഗ് ബോസിന്റെ ക്യാമറയുടെ മുന്നിൽ പോയിരുന്നിട്ട് സങ്കടം പറഞ്ഞല്ലോ, റസ്മിനെ കേൾക്കാൻ ആരുമില്ല, റസ്മിനോട് സംസാരിക്കാൻ ആരും വരുന്നില്ല, റസ്മിൻ അങ്ങോട്ട് കേൾക്കാൻ തയ്യാറാവുന്നുണ്ട്, പക്ഷെ റസ്മിനെ കേൾക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. റസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു, bigboss സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചു. അപ്പൊ റസ്മിൻ പറഞ്ഞു, എനിക്കിവിടെ ചായനൊരു തോളില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പുറത്താണെങ്കിൽ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു തോള് കിട്ടിയാൽ ഹാപ്പി ആവും എന്നൊക്കെ ചോദിച്ചു. ആ എന്നൊക്കെ പറഞ്ഞു. അതിന് മറുപടിയായിട്ട് അപ്സര, ഞാൻ എപ്പോഴും റസ്മിനെ കേൾക്കാൻ തയ്യാറാവാറുണ്ട് എന്ന് ലാലേട്ടനോട് സംസാരിച്ചു.
ഇത് കഴിഞ്ഞ് ഇതേ ചോദ്യം ജിന്റോയോട് ചോദിച്ചു. ജിന്റോ ശരിക്കും ഇമോഷണലായി. ഇമോഷണലായിട്ട് സംസാരിച്ചപ്പോൾ ജിന്റോയ്ക്ക് അങ്ങനെ ചായന് തോള് വേണോ, ജിന്റോയുടെ സങ്കടം പറയാൻ ഒരു ആൾ വേണോ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ജിന്റോ നേരെ കൺഫെഷൻ റൂമിലേക്ക് വിട്ടു. അവിടെ പോയപ്പോൾ മുഖംമൂടിയൊക്കെ ധരിച്ച് ഫുൾ കവേർഡായിട്ട് ഒരാളിരിക്കുന്നു. അയാളോട് സങ്കടങ്ങൾ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ജിന്റോ അയാളോട് ഞാനിവിടുന്ന് കപ്പടിച്ച് പോകണമെന്ന് എൻ്റെ ആഗ്രഹം, പക്ഷേ ഇവരെല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യാണ് എന്നൊക്കെയുള്ള രീതിയിൽ ജിന്റോ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് bigboss അനൗൺസ് ചെയ്തു, അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ഹൗസിലേക്ക് പോകു. അപ്പോൾ എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. ആദ്യം പലരും സുരേഷ് സാറാണെന്ന് വിചാരിച്ചു, അത് കഴിഞ്ഞ് രതീഷ് ആണെന്ന് വിചാരിച്ചു, അങ്ങനെ പല പേരുകൾ വന്നു. ഒടുവിൽ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ട് ആ മാസ്ക് ഒക്കെ മാറ്റി രതീഷ് പുറത്തേക്ക് വന്നു. അങ്ങനെ രതീഷിന് ഭയങ്കര ഹാപ്പി. രതീഷിന്റെ ആ ഒരു സ്ഥിരം പാറ്റേൺ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവുന്ന ഒരു രീതിയാണ് രതീഷിന്റെ. അതൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നു. ലാലേട്ടന് ഭയങ്കരമായിട്ട് എന്താ പറയാ എക്സൈറ്റ്മെന്റോടുകൂടി വിളിക്കുന്നത് കണ്ടു. എന്നിട്ട് ആള് ഒരു പാട്ടൊക്കെ പാടി എല്ലാവരെയും ഒന്ന് കയ്യിലെടുത്തു. രസകരമായിട്ട് എല്ലാവർക്കും പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ അവിടെ പോയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് വന്നത്. എല്ലാവരോടും ഓരോ ഓരോ ടീമിനോടും ഓരോ ടീം തിരിച്ചിട്ട്, അതായത് power team, den, nest, tunnel അങ്ങനെ തിരിച്ചിട്ട് കുസൃതി ചോദ്യങ്ങളും അതുപോലെ ജി കെ പരമായിട്ടുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ലാലേട്ടൻ വന്നത്. എല്ലാവരോടും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അത് രസകരമായിട്ട് പോയി. പല ആൻസറും കുസൃതി നിറഞ്ഞ ആൻസറുകളായിരുന്നു. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ജിന്റോയുടെ ഭാഗത്തുണ്ടായ ആ ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറഞ്ഞ ഒരു പരാതി പറഞ്ഞ ആ ഒരു കാര്യം, ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചു എന്നും ഗബ്രിയെ കെട്ടിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചെന്നും ഋഷിയെ ശ്വാസം മുട്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ജിന്റോനെ അങ്ങ് അടച്ചങ്ങ് ആരോപിക്കുകയാണ്. അതിലാദ്യം പറഞ്ഞത് അപ്സരയായിരുന്നു. അപ്സര പറഞ്ഞു എനിക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ശരണ്യെ വിളിച്ചു. ശരണ്യെ വിളിച്ചപ്പോൾ ശരണ്യ പറഞ്ഞു എൻ്റെ മുടി വലിച്ചു. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു ജിന്റോ തന്നെയാണോ വലിച്ചത്? അവിടെ ഒന്ന് ശരണ്യ താണു. ആ ജിൻ ആണെന്ന് തോന്നുന്നു ലാലേട്ടാ. ശരിക്കും കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് ജിന്റോ തന്നെയാണ് ജിന്റോ തന്നെയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ എടുത്തു ചോദിച്ചപ്പോൾ ആൻസർ മാറി. അപ്പൊ ശരിക്കും ആ ഒരാളെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് ഇവർ ഇത്രയും ദിവസം ഇത്രയും പേരും ഇത്രയും പേര് നിൽക്കുന്നത്. അതല്ലെന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞ് സിജോ പിന്നെ ഒരു നെടുനീളം പ്രസംഗമായിരുന്നു ഈ ഒരു കാര്യത്തെക്കുറിച്ച്. അത് അങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വാക്ചാതുര്യമുള്ളൊരു വ്യക്തിയാണ് സിജോ. കാരണം സിജോ ഒരു യൂട്യൂബ് ചാനൽ റൺ ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ചാനൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം സിജോ എത്രമാത്രം നന്നായിട്ട് സംസാരിക്കുന്നുള്ളത്, കാര്യങ്ങൾ കൺവിൻസിങ് ലെവലിൽ സംസാരിക്കുന്നുള്ളത്. അപ്പൊ ജിന്റോ എല്ലാവരും ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് പുറത്ത് അറിയിക്കണം, എങ്കിലേ പ്രേക്ഷക പിന്തുണ കിട്ടുള്ളൂ എന്നൊക്കെ കരുതിയാണ് ജിന്റോ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് സിജോ സംസാരിച്ച് വെച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരു വിഷയം ഒരു ഗെയിമായിട്ട് മാറ്റി. ഗെയിമായിട്ട് കണ്ടിട്ട് ജിന്റോനെ വെറുതെ വിട്ടു. ഒന്നും ഒരു ആക്ഷനും ജിന്റോയുടെ മേൽ ഇതുവരെ എടുത്തിട്ടില്ല. ശ്രീതുവിന് വേണമെങ്കിൽ അത് കൈകാര്യം ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞു. അതായത് ആ സമയത്ത് ഈ ഒരു ഒരു ഫിസിക്കൽ അസോൾട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ രണ്ടുപേരെയും ആ കളിയിൽ നിന്ന് മാറ്റി നിർത്താമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊക്കെ ശ്രീതുവിനോട് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാപ്റ്റൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്നായി ചോദ്യം. കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ ശ്രീതു ഭയങ്കര എക്സൈറ്റഡ് ആണ്. ശ്രീതു ഓക്കെ ആണ്, ക്യാപ്റ്റൻസി ഭയങ്കര രസമായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു. ആദ്യമൊക്കെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല, പക്ഷെ പിന്നെ പിന്നെ ആയപ്പം കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, ചെയ്യാനുണ്ടായിരുന്നു പറഞ്ഞു. ഹൗസിലെ ആൾക്കാരോട് ചോദിച്ചു. അവിടെയാണ് കോമഡി. എല്ലാവർക്കും ശ്രീതുവിന്റെ ക്യാപ്റ്റൻസി ഇഷ്ടപ്പെട്ടു. അതിൽ നോറ പറഞ്ഞു എല്ലായിടത്തും ഓടിയെത്തുന്നുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ കൊടുത്തൊരു ക്യാപ്റ്റനായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഓരോ വ്യക്തികളായിട്ട് ക്യാപ്റ്റൻസിയെ കുറിച്ച് പറഞ്ഞു. അതിനകത്ത് പിന്നെ ക്യാപ്റ്റന് തമിഴിൽ ഓരോ പേരുകൾ ഇടാൻ പറഞ്ഞു. ആ ഓരോരുത്തർ ഓരോ പേരുകൾ പറഞ്ഞു കൊടുത്തു. ഇതിനകത്ത് തിരിച്ച് പവർ ടീമിനടുത്ത് വന്ന് ചോദിച്ചപ്പോൾ പവർ ടീം പറഞ്ഞ ഡയലോഗ് എന്ന് പറയുന്നത് ക്യാപ്റ്റൻ എല്ലാ കാര്യവും പവർ ടീമിനോട് ചോദിച്ചിട്ട് ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു ശരണ്യ. അപ്പൊ എനിക്ക് എന്റെ മനസ്സിലേക്ക് പോയൊരു പോയിന്റ്, ഇന്നലെയാണ് വീട്ടിൽ ഫുഡിന്റെ ഇഷ്യൂ വന്നത്. എപ്പിസോഡ് നമ്മൾ കണ്ടതാണ്. ഫുഡിന്റെ രാവിലെ ഭക്ഷണം ഉണ്ടാക്കാത്തതിന്റെ ഒരു വിഷയം വന്നത്. ദിലീപേട്ടൻ വരുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇവർ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല, അതിന്റെ പേരിലൊരു സംസാരവും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്നേരം പവർ ടീം വന്ന് പറഞ്ഞ എന്താണ്? ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളോട് ക്യാപ്റ്റൻ വന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. ക്യാപ്റ്റൻ പറഞ്ഞു ഇവരെന്നെ അറിയിച്ചിട്ടില്ല. പവർ ടീം പറയുന്നു ക്യാപ്റ്റൻ ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. ഇന്നവിടെ എന്താ പറഞ്ഞത്? ക്യാപ്റ്റൻ എല്ലാ കാര്യവും ഞങ്ങളെ അറിയിക്കാറുണ്ട്, അപ്പം ഉള്ള വിഷയങ്ങളോ അപ്പമുള്ള കാര്യങ്ങളോ ഞങ്ങളെ അറിയിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. അത് എനിക്ക് അങ്ങോട്ട് എനിക്കങ്ങോട്ട് കിട്ടിയില്ല. എന്തുദ്ദേശം അവർ അങ്ങനെ ഡബിൾ ലെവൽ സംസാരിച്ചെന്നുള്ളത്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കണ്ടാൽ അറിയാൻ പറ്റുമായിരിക്കും. അവിടെ ശരണ്യ ശരണ്യം ശ്രീരേഖയും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ക്യാപ്റ്റൻ ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇന്ന് പറയുന്നു ക്യാപ്റ്റൻ എല്ലാ കാര്യവും ഞങ്ങളോട് പറഞ്ഞിട്ടേ ചെയ്യാറുള്ളൂ. അപ്പൊ എനിക്കതങ്ങോട്ട് കത്തിയില്ല, ചിലപ്പോൾ എന്റെ പ്രശ്നമായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പവർ ടീമിനെ കുറിച്ചായി ചോദ്യം. പവർ ടീമിനെ കുറിച്ച് ചോദിച്ചപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ പവർ ടീം, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പവർ ടീം വെറും വേസ്റ്റ് ആയിരുന്നു ഇപ്രാവശ്യം. കാരണം പല കാര്യങ്ങളും കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചൊരു പവർ ടീം. എക്സാമ്പിൾ, ഇന്നലെ ജാസ്മിൻ ജിന്റോ തല്ലിയ കാര്യം പോലും അത്രയും ശക്തമായിട്ട് ജാസ്മിൻ ജിന്റോ അടിച്ചിട്ട് അതൊരു ചോദിക്കാൻ പോലും ഈ പവർ ടീം തയ്യാറായില്ല. ശ്രീതുവാണ് പിന്നെ രാവിലെ എന്തോ വന്നിട്ട് ജിന്റോയോട് ചോദിച്ചു, ജിന്റോ ചേട്ടാ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ? അപ്പൊ ജിന്റോ പറഞ്ഞു എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്, അത് ഞാൻ പറയാനെടുത്ത് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ശ്രീതുവിനെ വിട്ടു. അതിന്റെ പേരിലുള്ള സംസാരങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പവർ ടീം ശരിക്കും, എന്നിട്ട് അവർ പറയുന്നത് നല്ല കുട്ടികളായിരുന്നു ലാലേട്ട, ഇപ്രാവശ്യം എല്ലാവരും നല്ല കുട്ടികളായിരുന്നു, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടാവ ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്കൊന്നിനും ഇടപെടേണ്ടി വന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ പവർ ടീം അധികാരത്തിൽ വന്നതിന്റെ തുടക്കത്തിൽ ശ്രീരേഖ ഒരു വിഷയമെടുത്ത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിൽ കഴമ്പില്ല എന്ന് കണ്ടിട്ടാണ് കേസ് ഡിസ്മിസ് ചെയ്ത് വിട്ടത്. ശ്രീരേഖയുടെ അടുത്ത് റസ്മിന്റെ കംപ്ലൈന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കംപ്ലൈന്റ്, അത് കത്ത് കത്തുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈന്റ് ആണ്, റസ്മിൻ കത്തെഴുതി വെച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈന്റ് ആണ്. അപ്പോൾ അത് ആ കേസിൽ കഴമ്പില്ല എന്ന് കണ്ടിട്ടാണ് ജിന്റോനെ വെറുതെ വിട്ടത്. അതിനുശേഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു. പക്ഷേ അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി? ജാസ്മിന്റെ പേരിൽ ജാസ്മിൻ തന്നെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പണിയെടുക്കാണ്ടിരുന്നതും നോറയുമായിട്ടുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല, പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അത് അവരവർ തന്നെ സോൾവ് ചെയ്തു. അപ്പൊ പ്രത്യേകിച്ച് പവർ ടീമിനോട് പണി ഉണ്ടായിരുന്നില്ലെന്ന് മാത്രം. ഇന്നലത്തെ ജാസ്മിൻ തല്ലിയ കേസിൽ പോലും പവർ ടീം ഇടപെട്ടിട്ടില്ല. അവിടെയും ജിന്റോനെ മാറ്റിക്കിടത്താനാണ് അവർ അവർ തുനിഞ്ഞത്. ജിന്റോനെ മാറ്റിക്കിടത്താനാണ് തുനിഞ്ഞത്, അല്ലാണ്ട് ജാസ്മിനോട് പറഞ്ഞു വിലക്കാനോ. ശ്രീരേഖ അവിടെ എന്താ പറഞ്ഞത്? ജാസ്മിന്റെ മോളെ നിനക്ക് ധൈര്യം ഉണ്ടല്ലോ, നിനക്ക് ഉറക്കം വിളിക്കാനുള്ള ധൈര്യം ഉണ്ടല്ലോ, നീ അവിടെ നിൽക്ക് എന്നാ പറഞ്ഞത്. അയാൾ കാണിക്കുന്ന നീ കാണിച്ചോട്ടെ എന്നാ പറഞ്ഞത്. അപ്പൊ പവർ ടീം അവിടെ ഏകപക്ഷീയമായിട്ട് പെരുമാറിയതാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് വീക്കിലെ ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ക്യാപ്റ്റൻസി ടാസ്ക് നല്ല രസമുണ്ടായിരുന്നു. കാരണം ഒരു ബാസ്ക്കറ്റിലുള്ള ബോള് നെറ്റിൽ കൂടി ഇങ്ങനെ മേലേക്ക് കൊണ്ടുവന്ന് ഒരു പൈപ്പിൽ കൂടി താഴേക്ക് അടുത്ത ബോക്സിലേക്ക് നിക്ഷേപിക്കണം. അത് ഏറ്റവും കൂടുതൽ ബോൾ നിക്ഷേപിക്കുന്ന വ്യക്തിയായിരിക്കും അടുത്ത വീക്കിലെ ക്യാപ്റ്റൻ. അഭിഷേക് ജയദീപാണ് അതിൽ ആദ്യത്തെ ബോൾ ഇട്ടത്. അപ്പം ഞാൻ വിചാരിച്ചു അഭിഷേക് ആയിരിക്കും മിക്കവാറും ക്യാപ്റ്റൻ ആകുന്നത്. പക്ഷേ ക്യാപ്റ്റൻ ആയത് റസ്മിൻ ആയിരുന്നു. റസ്മിൻ എത്ര ബോളെന്നൊന്നും കാണിച്ചിട്ടില്ല, പക്ഷേ ഏറ്റവും കൂടുതൽ ബോൾസ് ഇട്ടത് റസ്മിനായിരുന്നു. അങ്ങനെ അഭിഷേക് ജയദീപിനെയും നോറയും പരാജയപ്പെടുത്തിക്കൊണ്ട് റസ്മിൻ ക്യാപ്റ്റനായി. അർജുനെ വിളിച്ചിട്ട് പിന്നെ എവിക്ഷന്റെ പ്രക്രിയയിലേക്കാണ് പോകുന്നത്. പക്ഷേ അതിന് മുൻപായിട്ട് അർജുനെ വിളിച്ചിട്ട് ചിരിക്കാത്തതിനെ കുറിച്ചായി ചോദ്യം. അപ്പോൾ അർജുൻ പറഞ്ഞു, എനിക്കെന്തോ മസിൽ പ്രോബ്ലം ഉണ്ട്, അപ്പോൾ അതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഒരു സിൻഡ്രം വരും, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചിരി അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ലെവലിലേക്ക് ഞാൻ പോ ഡൗൺ ആവാറുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ചിരിക്കാത്തതെന്നൊക്കെ പറഞ്ഞു. ഒരു ഗിഫ്റ്റ് ശ്രീതു സ്റ്റോർ റൂമിൽ എടുത്തുകൊണ്ട് കൊടുക്കുന്നു. അതൊരു കർച്ചീഫായിരുന്നു, കീപ് സ്മൈലിംഗ് എന്ന് എഴുതിയിട്ടുള്ള ഒരു കർച്ചീഫായിരുന്നു. അതിനകത്ത് കുറേ കിസിൻ്റെ സിമ്പിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. കിട്ടിയപ്പോൾ അർജുൻ ഭയങ്കര ഹാപ്പിയായി. ഒരു പെൺകുട്ടി അയച്ചാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അർജുൻ ഭയങ്കര ഹാപ്പിയായി. എന്നിട്ട് പിന്നെ ആയിരുന്നു ഇന്നത്തെ എവിക്ഷനിൽ അർജുൻ സേവ്ഡ് ആയിട്ടുണ്ട്, റസ്മിൻ സേവ്ഡ് ആയിട്ടുണ്ട്, നോറ സേവ്ഡ് ആയിട്ടുണ്ട്, അഭിഷേക് ശ്രീകുമാർ സേവ്ഡ് ആയിട്ടുണ്ട്, അൻസിബ സേവ്ഡ് ആയിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യം പറഞ്ഞിട്ടില്ല. ജിൻഡോനെയും ജാസ്മിനെയും എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അവർ സേവ്ഡ് അല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ നാളെ അറിയത്തുള്ളൂ. നാളെ ഇതിലിപ്പം ഇവർ പുറത്ത് പോ പുറത്ത് പോകാൻ ചാൻസ് കുറവാണ്. കാരണം അവിടെ കോണ്ടന്റ് കൊടുക്കുന്ന കൂടുതലും ജാസ്മിനും ജിന്റോയും ഗബ്രിയൊക്കെയാണ്. അതുകൊണ്ട് ഇവരെ പുറത്ത് വിടാൻ ചാൻസ് വളരെ കുറവാണ്. എന്തായിരിക്കും ഇവരോട് ചോദിക്കാനുള്ളത്? ഒരു പക്ഷേ ജയിലിലെ കാര്യമൊക്കെ നാളെ ആയിരിക്കും ചോദിക്കുന്നത്, നമുക്കറിയില്ല. എന്തായാലും വലിയ തട്ടുകേടൊന്നും ഇല്ലാത്തതാണ് ഇന്നത്തെ എപ്പിസോഡ് പോയത്. പിന്നെ ഇടയ്ക്ക് കാണിച്ചൊരു കാര്യം, ഇവരുടെ എല്ലാ റൂമുകളിലെ അച്ചടക്ക സംവിധാനം കാണിച്ചു. കൂടുതൽ ഡെൻ ടീമിൻ്റെ ആയിരുന്നു, അതായത് ജിൻഡോ, ജാസ്മിൻ, അൻസിബ അവരുടെ റൂമായിരുന്നു എടുത്ത് കാണിച്ചത്. ആദ്യം വളരെ വൃത്തികേടായിട്ടാണ് ആ റൂം കിടന്നത്, എല്ലാം വലിച്ചു വാരിയിട്ട് അങ്ങനെ കിടക്കുന്നു. അത് കഴിഞ്ഞ് ടണൽ കാണിച്ചു, പിന്നെ നെസ്റ്റ് കാണിച്ചു, ഏറ്റവും അവസാനം അവർ ടീമിൻ്റെ റൂം കാണിച്ചു. അത് വലിയ കുഴപ്പമില്ല, ഒരു ഋഷിയുടെ ഒരു ബ്ലാങ്കറ്റ് മാത്രമാണ് ഇങ്ങനെ വലിച്ചിട്ടേക്കുന്നത്, ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് കുഴപ്പമില്ലാതെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജാസ്മിനെ ചീത്ത പറഞ്ഞ് തുടങ്ങി. പക്ഷേ ജാസ്മിൻ അവിടെ തിരിച്ച് ഞാനല്ല, ഞാനങ്ങനെ എൻ്റെ എൻ്റെ ഒന്ന് രണ്ട് ഡ്രസ്സേ അവിടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതിന് ലാലേട്ടൻ ഒന്ന് ദേഷ്യപ്പെട്ടു. എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ലാലേട്ടൻ അങ്ങോട്ട് ചോദിച്ചു. അപ്പം ഇങ്ങനെ ആണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. വലിയ പ്രശ്നം ആർക്കും അങ്ങനെ ബാധിക്കപ്പെടാണ്ടങ്ങ് പോയി. അതായത് ജിന്റോയ്ക്ക് ജിന്റോയ്ക്കെതിരെ ഇവരെല്ലാം തിരിഞ്ഞപ്പോൾ അവർ വിചാരിച്ചു ജിന്റോയെ നന്നായിട്ട് പൊരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. കാരണം അതിനകത്ത് ജിൻഡോ നിരപരാധിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇവർ ജിന്റോയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചതാണ് എന്നെല്ലാവർക്കും മനസ്സിലായി. കാരണം അതൊരു ഗെയിം സ്പിരിറ്റിൽ മാത്രം കാണേണ്ട ഒരു കാര്യമായിരുന്നു. അതങ്ങനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ അത് അവസാനിപ്പിച്ചത്. എനിവേ, നാളെ ഈ എവിക്ഷൻ്റെ ബാക്കിയും മറ്റ് ഗംഭീരമായിട്ടുള്ള ഒരു എപ്പിസോഡ് ആയിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഈ ജയിലിൽ നിന്ന് വെച്ച് ജിന്റോനെ തല്ലിയ കാര്യങ്ങളും അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഈ നഖം കടിച്ച കാര്യം, കാലിലെ നഖം കടിച്ച കാര്യവും പിന്നെ ടിഷ്യൂ വലിച്ചെറിഞ്ഞ കാര്യം, ഇതൊക്കെ നാളെ ചോദിക്കുമായിരിക്കാം, നമുക്കറിയില്ല. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.